നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കോളേജുകളിലും സ്കൂളുകളിലും നടക്കുന്ന മിക്സഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം ചർച്ചയാകുന്നു. എന്താലേ ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്നത് പോലെ പെരുമാറുന്നത് പോലെ ക്ലാസ്സിൽ നാണവും അഭിമാനവുമില്ലാതെ കുട്ടികൾ ചെയ്തു കൂട്ടുന്നത് കണ്ടില്ലേ? ഒരു പെൺകുട്ടി തന്റെ ആൺ സുഹൃത്തിന്റെ തലയിൽ പേൻ നോക്കുന്നു, ആൺ സുഹൃത്തിനെ തഴുകി തലോടുന്നു. നമ്മുടെ പൊന്നുമക്കൾ വളരെ അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വെറും ദുനിയാവിന്റെ വിദ്യാഭ്യാസം മാത്രം ലക്ഷ്യമാക്കുന്ന രക്ഷിതാക്കൾ ഈ വീഡിയോ കാണട്ടെ, ഉണർന്നു പ്രവർത്തിക്കട്ടെ. മക്കളെ കയറൂരി വിട്ടാൽ ദുനിയാവ് മാത്രമല്ല പരാജയം സംഭവിക്കുക, മറിച്ച് ഇഹപര നഷ്ടമാണ്, നാശമാണ്, പരാജയമാണ് അവർക്കുണ്ടാവുക. ഒരു മനുഷ്യനെ വഴികേടിലേക്ക് ഏറ്റവും കൂടുതൽ ക്ഷണിക്കുന്നത്, കൊണ്ടെത്തിക്കുന്നത് അവരുടെ ചങ്ങാത്തമാണ്, ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ട് അവരുടെ കൂട്ടുകെട്ടുകളെ നാം പരിശോധിക്കണം, അന്വേഷിക്കണം. തീർച്ചയായും നാം അതിന് ബാധ്യസ്ഥരാണ്. കുല്ലുക്കും റാ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി. നിങ്ങളെല്ലാം ഉത്തരവാദിത്തമുള്ളവരാണ്. നിങ്ങളുടെ കീഴിലുള്ള ഭാര്യ മക്കളെ സംബന്ധിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ quran പറഞ്ഞതുപോലെ ഖുർറത്തു ഐൻ, കണ്ണിന് കുളിർമയേകുന്ന മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുമാറാകട്ടെ. റബ്ബനാ ഹബലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.